Hello everyone, welcome back to Niva Cloth Store. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഓഫർ കളക്ഷനായിട്ട് നമ്മൾ കാണാൻ പോകുന്നത്. ഞാനിന്ന് വോയിസ് ഓവറാണ് ചെയ്യുന്നത്. ഓൾറെഡി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നതിനകത്ത് വൺ പീസൊക്കെ ഉണ്ടായിരുന്ന മെറ്റീരിയൽ നമ്മൾ ഓഫറിലിടുകയാണ്. ഇത് വന്നിട്ട് ഫസ്റ്റ് വൺ വന്നിട്ട് കോട്ടൺ സൽവാർ സെറ്റ് ആട്ടോ. ഈ ഒരു റേറ്റിന് റിയലി വർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. നമ്മുടെ ഓഫർ റേറ്റ് വന്നിട്ട് 549 രൂപയാട്ടോ. 799 ഉണ്ടായിരുന്നൊരു പ്രൊഡക്റ്റാണ്. വെറും 549 രൂപയാട്ടോ ഇന്നത്തെ ഓഫർ പ്രൈസേ. നെക്സ്റ്റ് വന്നിട്ട് അതിൻ്റെ തന്നെ ഒരു ഷെയ്ഡാണ് വരുന്നത്, ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇത് നല്ല രസമായിട്ടാണ് കാണാനായിട്ട്. എല്ലാം ഒരുപോലെയാണ്. അടിപൊളിയായിട്ടുള്ള കോട്ടൺ സൽവാർ സെറ്റാണ്. 2.5 മീറ്ററാണ് ലെങ്ത്ത് വരുന്നത്. അപ്പം നമുക്ക് പിന്നെ ഒരു സെപ്പറേറ്റ് വീഡിയോ എടുക്കുന്ന ടൈം കിട്ടില്ല. അപ്പം പഴയ ഉണ്ടായിരുന്ന വീഡിയോസ് എല്ലാം കൂടി ഞാൻ ഓഫറിൽ കുറച്ച് മെറ്റീരിയൽസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അതൊന്ന് ഓഫറിൽ ഇട്ടേക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഇങ്ങനെ ഇടുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോ. ഭയങ്കര റിയലി വർത്തായിട്ടുള്ള പ്രൊഡക്റ്റ് ആട്ടോ. വെറും 549 രൂപയുള്ളേ. നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ബീഡ്സ് വർക്ക് വരുന്ന ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടുള്ള കളക്ഷൻ ആട്ടോ. അതിൻ്റെ ഒരു വൺ പീസ് അവൈലബിൾ ആണ്. ഈ ഒരു പീസ് ഇതും കിഡിലൻ ഓഫറിലാണ്. വെറും 699 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. സ്കാൽപ്പ് ചെയ്ത് ഫുള്ള് ബീഡ്സ് വർക്ക് വരുന്ന ഇത്രയും നല്ലൊരു സൽവാർ സെറ്റിന് 699 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത വന്നിട്ടാണ് ഏറ്റവും ഒരു ഓഫർ കളക്ഷൻ നമ്മൾ കാണാൻ പോകുന്നത്. നമ്മുടെ ജോർജറ്റിൽ നോക്കിയ സ്വീക്കൻസ് ദുപ്പട്ട വരുന്ന സൽവാർ സെറ്റാണ്. ഇത് ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് നിങ്ങൾ നോക്കിയേ. ഇതും വരുന്നത് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു കളക്ഷനാണ്. നമ്മളിന്ന് സ്പെഷ്യൽ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. വെറും 699 രൂപ പ്ലസ് ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. വെറും 699 രൂപയുള്ള റിയലി വർത്തായിട്ടുള്ള പ്രൊഡക്റ്റ് ആട്ടോ. നെക്സ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് ബാട്ടിക് മെറ്റീരിയൽ ആട്ടോ വരുന്നത്. അതിൻ്റെ ഒരു രണ്ട് കളർ ഷെയ്ഡ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ ഒരു red, chilli red and yellow കോമ്പിനേഷനും പിന്നെ ഒരു ഷെയ്ഡും കൂടി ഉണ്ട് കേട്ടോ. ഇതും നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ നല്ല കിഡിലൻ ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ എൻ പോർഷനിൽ വർക്കൊക്കെ ഉണ്ട്. ഇതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കോഫി, എന്താ പറയുക, നോർമൽ മെറൂണും ചില്ലി റെഡും കോമ്പിനേഷനാണ് വരുന്നത്. സെയിം റേറ്റ് ആട്ടോ, 599 മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത് നമ്മൾ റൗണ്ടൊക്കെ പാറ്റേൺ ആട്ടോ കാണാൻ പോകുന്നത്. അതിനകത്ത് ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. ഇതും സെയിം റേറ്റ് ആണ്, 599 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഒരു രണ്ട് മൂന്ന് കളേഴ്സും കൂടെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ട് ബീഡ്സ് വർക്ക് വരുന്ന നമ്മുടെ ജോർജറ്റ് സൽവാർ സെറ്റ് ആട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 649 രൂപയാണ്. ഇതും ഈ ഒരു റേറ്റിന് റിയലി വർത്തായിട്ടുള്ള പ്രൊഡക്റ്റ് ആട്ടോ. ബീഡ്സ് വർക്കും ഉണ്ട്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ സൽവാർ സെറ്റാണ്. 649 രൂപയാണ്. അടുത്ത വരുന്ന എഗെയിൻ പാകിസ്ഥാനി ദുപ്പട്ടയുടെ കളക്ഷൻ ആട്ടോ. അതിനകത്ത് ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 549 രൂപയാട്ടോ. അടുത്ത സൽവാർ സെറ്റ് വന്നിട്ട് ഈ ഒരു സൽവാർ സെറ്റാട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു സെമി സിൽക്ക് സൽവാർ സെറ്റാണ്. ഹെവി ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു സൽവാർ സെറ്റാണ്. ഇതിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് 399 പ്ലസ് ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ ടിഷ്യൂ സിൽക്ക് സൽവാർ സെറ്റ് ആട്ടോ. ഇതിൻ്റെയും സ്പെഷ്യൽ റേറ്റ് ചിക്കു ഷെയ്ഡാണ് വരുന്ന 599 മാത്രമേ ഉള്ളൂ കേട്ടോ. ഭയങ്കര ഓഫർ സെയിലാണ്, മെഗാ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫാസ്റ്റായിട്ട് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു കോട്ടൺ സൽവാർ സെറ്റ് ആട്ടോ. ഇതും സെയിം റേറ്റ് ആണ്, 599 ആണ്. ഷിഫോൺ ദുപ്പട്ടയാണ് ഇതിൻ്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ.
യെല്ലോ കളർ തന്നെ കോൺട്രാസ്റ്റിലാണ് വരുന്നത്. ബോട്ടം യെല്ലോ ആണ് വരുന്നത് ആൻഡ് ടോപ്പ് നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഒരു സെമി സിൽക്കിൽ ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ട വരുന്ന ടൈപ്പാണ്. 899 ആട്ടോ റേറ്റ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെമി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അതുപോലെ അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് യെല്ലോ ഗ്രീൻ കോമ്പിനേഷൻ ആട്ടോ വരുന്നത്. നല്ലൊരു എവർ ഗ്രീൻ കോമ്പിനേഷനാണ്. ഇതിന്റെ അടുത്ത ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു കളർ ഷെയ്ഡാണ് വരുന്നത്. ആഷ് ആൻഡ് പിങ്ക് കോമ്പിനേഷനാണ്. സെയിം റേറ്റ് ആണ്, 899 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളിയായിട്ടുള്ള ബോട്ടത്തിന്റെ പീസും എല്ലാത്തിനും കൂടെ സാൻഡോൺ ബോട്ടത്തിന്റെ പീസാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിൻറ്റ് ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല റിയലി വർത്തായിട്ടുള്ള പ്രൊഡക്റ്റാണ്. നല്ലൊരു സിൽക്കിനെസ് ഒക്കെ മെറ്റീരിയലിന്റെ അകത്തുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റാണ്. ആൻഡ് നെക്സ്റ്റ് പ്രൊഡക്റ്റ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ജോർജറ്റിൽ ഫുള്ള് പ്രിൻറ്റ് വരുന്ന ടൈപ്പ് സൽവാർ സെറ്റ് ആട്ടോ വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിൻറ്റ് ദുപ്പട്ടയാട്ടോ വരുന്നത്. ഇതിന്റെ റേറ്റ് 649 രൂപയാണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു കിഡിലൻ ഓഫർ പ്രൈസ് ആണ്. നമ്മുടെ പാകിസ്ഥാനി ദുപ്പട്ട പോലെ തന്നെ ടോപ്പിലും വരുന്ന ജോർജറ്റ് സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. ഭയങ്കര വർത്താണ്. വെറും 799 മാത്രമേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ്. അപ്പോൾ കുറേ നാളായില്ലേ നിങ്ങൾക്ക് ഓഫർ വന്നിട്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഓഫർ കളക്ഷനായിട്ട് എത്തിയിരിക്കുന്നത്.